ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise Lord. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഓരോ കത്തോലിക്കനും പരിശുദ്ധ കുർബാന എന്താണെന്ന് അറിയാം. ഓരോ കത്തോലിക്കനും എന്താണ് പരിശുദ്ധ കുർബാന എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ വൈയക്തികമായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വളരെ വ്യക്തമായ കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ ചിലർ പറയും, ദൈവം അപ്പവും മീനും മാംസരക്തങ്ങളായിട്ട് മാറ്റി നമ്മൾക്ക് ഭക്ഷിക്കാനായിട്ട് തരുന്ന ദൈവത്തിൻ്റെ അവർണ്ണനീയമായ ദാനമാണ് പരിശുദ്ധ കുർബാന എന്ന്. ചിലർ പറയും, അത് പോരാ, ഇത് സെഹിയോൻ ഊട്ടുശാലിൽ ഈശോ സ്ഥാപിച്ച പെസഹായാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഈശോയുടെ പെസഹ രഹസ്യങ്ങളെ നമുക്ക് നൽകുന്നതാണ്. ചിലർ പറയും, അത് പോരാ, ഈ പെസഹ രഹസ്യങ്ങളെയെല്ലാം നമ്മൾ ഓർത്ത് ദൈവത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതാണ് പരിശുദ്ധ കുർബാന. ശരിയാണ്. പോരാ, ചിലർ പറയും, ഈ പരിശുദ്ധ കുർബാന വെറുമൊരു പ്രാർത്ഥന മാത്രമല്ല, ദൈവത്തിൻ്റെ പെസഹാരഹസ്യങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ആരാധനയാണ്. സ്വർഗത്തിലെ നിരന്തരം നടക്കുന്ന ആരാധനയോട് നമ്മൾ ചേരുകയാണ്. പോരാ, ഇത് ഈശോമിശിഹായുടെ ഗാഗുൽത്തായിലെ അതേ ബലി തന്നെയാണ്, പാപമോചന ബലിയാണ്. അതും ശരിയാണ്. അതും പോരാ, തമ്പുരാന്റെ തിരുരക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ് പരിശുദ്ധ കുർബാന. അത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്, അത് തിരുവചനത്തിൻ്റെ ആഘോഷമാണ്. അങ്ങനെ കത്തോലിക്കാ തിരുസഭയുടെ എല്ലാ ദൈവശാസ്ത്രവും ചരിത്രവും ഉൾക്കൊണ്ട് നിൽക്കുന്ന പരിശുദ്ധ കുർബാന എന്താണെന്ന ചോദ്യത്തിന് മുമ്പിൽ ഇനിയും ഉത്തരങ്ങളുണ്ട്. അതിൽ ഒരു ഉത്തരം കൂടിയാണ് പരിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ ഭക്തിയാണ് എന്ന് പറയാനായിട്ട് പറ്റും. ദൈവത്തോടുള്ള ഓരോ കത്തോലിക്കിൻ്റെയും ഏറ്റവും വലിയ ഭക്തിയാണ്. കാരണം ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള ഏറ്റവും വലിയ ഭക്തിയാണ് പരിശുദ്ധ കുർബാന. അത് മനസ്സിലാക്കാൻ ആദ്യം തന്നെ എന്താണ് ഈ ഭക്തി എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഭക്തി എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ ആഴമേറിയ വൈകാരിക ബന്ധം എന്ന് പറയാം. ആ വൈകാരിക ബന്ധം വെറും ആശയതലത്തിൽ നിൽക്കുന്നതുമല്ല. ഭക്തി എന്ന് പറയുന്നത് വൈയക്തികമായ ആ ആഴമേറിയ ബന്ധത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ തന്നെ പൂർണ്ണമായിട്ട് നൽകുന്നതാണത്. മാതാപിതാക്കളോട് ഭക്തി ഉണ്ടാകണം എന്ന് പറയുമ്പോൾ ആ ഭക്തി പ്രകടനം വരുന്നത് ആ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടാണ്. മക്കളോട് ഭക്തി വേണം എന്ന് പറയുമ്പോൾ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ജീവിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ പരിശുദ്ധ കുർബാന എന്താണ്? ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഓരോ മനുഷ്യ വ്യക്തിയോടുമുള്ള ദൈവത്തിൻ്റെ ഭക്തിയാണ്. കാരണം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഓരോ വ്യക്തിയെയും രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം തന്നെ തന്നെ സമ്പൂർണ്ണമായി നൽകിക്കൊണ്ട്, സമ്പൂർണ്ണമായി ശൂന്യവൽക്കരിച്ചുകൊണ്ട് മനുഷ്യനായി, മനുഷ്യനെ പോലെ ജീവിച്ചു, അധ്വാനത്തിൻ്റെ ജീവിതം നയിച്ചു, തുടർന്ന് പരമാവധി സഹിച്ചു, ബലിയായി തീർന്നു, ബലിയർപ്പിച്ചു. ഗാഗുൽത്തായിൽ സംഭവിച്ചത് അതാണ്. ഈശോ സ്വയം ബലി അർപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈശോ മരണസമയത്തും പറഞ്ഞു, പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അതേ ബലിയായിട്ട് സമർപ്പിക്കുകയായിരുന്നു. അവിടുന്ന് ഉത്ഥാനം ചെയ്തു. ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഒരു സത്യമാണെന്ന് ഈശോയുടെ ശരീരം പൊതിഞ്ഞ കച്ചയിലൂടെ ശാസ്ത്രം, ആധുനിക ശാസ്ത്രം തെളിയിച്ചിരിക്കുകയാണ്. മനുഷ്യനോടുള്ള ഈ സ്നേഹാധിക്യത്താൽ ദൈവം മനുഷ്യന് വേണ്ടി ജീവിക്കുകയും സഹിക്കുകയും മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്യുക മാത്രമല്ല ചെയ്തത്, അത് ഇന്നും അടയാളങ്ങളിലൂടെ പ്രതീകങ്ങളിലൂടെ തുടരുന്നതിന് വേണ്ടി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അതുകൊണ്ടാണ് കുർബാന സ്ഥാപനത്തിൽ ഈശോ പറയുക, ലൂക്കായുടെ സുവിശേഷം 22:15, നിങ്ങളുമായി ഈ പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. പെസഹ പങ്കുവയ്ക്കുവാൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയിലൂടെ തൻ്റെ കടന്നുപോകലിനെ മനുഷ്യാവതാരത്തിലൂടെ, ജീവിതത്തിലൂടെ, പീഡാനുഭവത്തിലൂടെ, മരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെ, സ്വർഗാരോഹണത്തിലൂടെ ദൈവം പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും ഇന്ന് മനുഷ്യരോടുള്ള വൈയക്തികമായ ആഴമേറിയ അടുപ്പത്തിൻ്റെയും ബന്ധത്തിൻ്റെ പേരിൽ പൂർണ്ണമായി മനുഷ്യന് വേണ്ടി നൽകുകയാണ്. അതാണ് പരിശുദ്ധ കുർബാന.
മനുഷ്യരോടുള്ള ആഴമേറിയ ബന്ധത്തിന്റെ പേരിൽ തൻ്റെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങളെ മനുഷ്യന് വേണ്ടി ദൈവം നൽകുകയാണ്. അതെ, ഇത് ദൈവത്തിന്റെ വൈകാരികമായ ഭക്തി പ്രകടനമാണ്. പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നതിലൂടെ ഓരോ വ്യക്തിയും ദൈവത്തിന്റെ മനുഷ്യന് വേണ്ടിയുള്ള ഈ ഭക്തി പ്രകടനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവനും ദൈവത്തോട്, ഓരോ വ്യക്തിക്കും ദൈവത്തോട് ആഴമേറിയ ഭക്തിയുണ്ട്. ആ ആഴമേറിയ ഭക്തിയുടെ വെളിച്ചത്തിൽ അവനും ഇതാ ദൈവത്തിന്റെ ഭക്തിയിലേക്ക് പ്രവേശിക്കുകയാണ്, ദൈവത്തിന്റെ ഭക്ത ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ദൈവത്തിന്റെ സമ്പൂർണമായ സമർപ്പണത്തിലേക്ക് അവനും പ്രവേശിക്കുകയാണ്. അങ്ങനെ ഇവിടെ പരിശുദ്ധ കുർബാനയിൽ ദൈവത്തിന്റെ മനുഷ്യന് വേണ്ടിയുള്ള ഭക്തിയും മനുഷ്യന്റെ ദൈവത്തോടുള്ള ഭക്തിയും മനോഹരമായിട്ട് സമ്മേളിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എന്താണെന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ഓരോ കത്തോലിക്കനും ഓരോ പരിശുദ്ധ കുർബാനയുടെ മകനും മകളും മനസ്സിലാക്കണം, ഇത് ദൈവത്തിൻ്റെ വലിയ ഭക്തിയാണ്. മറ്റേതൊരു ഭക്തിയേക്കാൾ കൂടുതലായി കുരിശിൻ്റെ വഴി, ജപമാല, നിയോഗ പ്രാർത്ഥനകൾ, ഇതെല്ലാം ഭക്തികളാണ്. പക്ഷേ സമുന്നതമായ ഭക്തി ഏതാണ്? അത് പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ട് മറ്റെല്ലാ ഭക്തികളിലൂടെയും പരിശുദ്ധ കുർബാനയാകുന്ന ഭക്തിയിലേക്ക് വളർന്നുകൊണ്ട് സാധിക്കുമ്പോഴൊക്കെ സാധിക്കുന്നിടത്തോളം ദൈവത്തിൻ്റെ പരമോന്നത ഭക്തിയാകുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈ പരമോന്നതമായ ഭക്തിയിൽ എന്താണ് സംഭവിക്കുന്നത്? ദൈവം മനുഷ്യനും ഒന്നാകുന്നു, സ്വർഗവും ഭൂമിയും തമ്മിൽ ഒന്നാകുന്നു. അതെ, ഇതിനേക്കാൾ വലിയ ഭക്തി മറ്റെന്തുണ്ട്? പക്ഷേ ഇത് ബൗദ്ധികമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇത് ബൗദ്ധികമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ വൈകാരികമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പരിശുദ്ധ കുർബാനയിൽ വൈകാരികതയ്ക്കും ബുദ്ധിക്കും തത്തുല്യമായ പ്രാധാന്യം നൽകിയേ മതിയാവൂ. രണ്ടും ചേർന്ന് പോകണം. ദൈവം തൻ്റെ അനന്തമായ കാരുണ്യാതിരേകത്താൽ ഒരു വ്യക്തിയോടുള്ള പ്രത്യേകമായ ഭക്തിയുടെ പേരിൽ മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകുന്നതിന് വേണ്ടി പരിശുദ്ധ കുർബാനയുടെ ദർശനങ്ങൾ നൽകി വൈകാരികമായ ഭക്തി നൽകുന്നുണ്ടായിരിക്കും. അതിൻ്റെ തെളിവാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ചില സ്ഥലങ്ങളിൽ ചില വ്യക്തികൾക്ക് മാത്രം അപ്പവും മീനും മാംസരക്തങ്ങളായിട്ട് മാറ്റപ്പെടുന്ന അനുഭവം നൽകുന്നത്. അത് ആ വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, സഭയ്ക്ക് വേണ്ടിയാണ്, സമൂഹത്തിന് വേണ്ടിയാണ്. അതും ദൈവത്തിൻ്റെ ഭക്തി പ്രകടനമാണ്.
ആ ഭക്തിയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. എങ്ങനെ? പരിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവം പങ്കെടുത്തുകൊണ്ട്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന സ്വർഗത്തോളം ഉന്നതമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ ഭക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റെല്ലാ ഭക്തികളേക്കാൾ കൂടുതൽ പ്രാധാന്യം പരിശുദ്ധ കുർബാനയാകുന്ന ഭക്തിക്ക് നൽകിക്കൊണ്ട് അതിനർഹമായ സമയവും നൽകുവാനുള്ള ഉദാരതയും നമുക്ക് ഉണ്ടാകട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.